മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഉർവശി. ഇപ്പോഴിതാ തന്റെ സിനിമാ അനുഭവം പങ്കുവയ്ക്കുകയാണ് താരം. ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെ: എന്നെ പറ്റിക്കുന്നതായിരുന്നു മുകേഷ് ഏട്ടന്റെ സ്ഥിരം ജോലി. ഞാൻ മണ്ടി, എല്ലാം വിശ്വസിക്കും. അന്നൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സിനിമകളാണല്ലോ. എല്ലാവരും എല്ലാ സിനിമയിലും കാണും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കുടുംബകാര്യമൊക്കെ അറിയാം. അങ്ങനെ ഞാൻ CBI diary കുറിപ്പ് എന്ന സിനിമയിൽ അഭിനയിക്കുന്നു. അതിലും കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അങ്ങനെ അതിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മുകേഷ് ഏട്ടൻ ഒറ്റയ്ക്കൊരു മൂലയിൽ പോയിരുന്ന് എന്തൊക്കെയോ എഴുതുന്നു. ഞാൻ പോയി എന്താ മുകേഷ് ഏട്ടാ എഴുതുന്നതെന്ന് ചോദിച്ചു. ഉർവശിക്കറിയാലോ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, എനിക്ക് പാട്ടൊക്കെ എഴുതാൻ ഇഷ്ടമാണ്. എന്നാൽ ആരും എന്നെ അംഗീകരിക്കുന്നില്ല എന്ന് മുകേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞു. അതെന്താ മുകേഷ് ഏട്ടാ, നിങ്ങൾ എഴുത്, ഞാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരുനെല്ലിക്കാട് പൂത്തു തിനതിന്നാൻ കിളിയിറങ്ങി അങ്ങനെ കുറച്ച് വരികൾ എഴുതി എനിക്ക് തന്നു. ഞാനത് വായിച്ചപ്പോൾ ഗംഭീരമായിരുന്നു. നന്നായെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഒരു ട്യൂണൊക്കെ ഇട്ട് പാടിത്തന്നു. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ആരും അത് മൈൻഡാക്കിയില്ല. അങ്ങനെ ഷൂട്ടിന് പോകാൻ വേണ്ടി ഞാൻ വണ്ടിയിൽ കയറിയപ്പോൾ ഡ്രൈവറോട് പാട്ടിടാൻ പറഞ്ഞു. അങ്ങനെ കുറെ പാട്ട് കഴിഞ്ഞപ്പോഴേക്കും തിരുനെല്ലിക്കാട് പൂത്തു തിനതിന്നാൻ കിളിയിറങ്ങി എന്ന പാട്ട്. ഇത് ഇത്ര വേഗം ഇറങ്ങിയോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടപ്പോൾ ഡ്രൈവറാണ് പറഞ്ഞത് ഇത് മുകേഷ് ഏട്ടനും പാർവതിയും അഭിനയിച്ച സിനിമയിലേതാണെന്ന്.